ഇത് കൂവ, ചണ്ണക്കൂവ എന്ന് പറയും, കാട്ടുകൂവ എന്ന് പറയും, മരുന്ന് കൂവ എന്ന് പറയും. ഈ കൂവ പറഞ്ഞ് വെറുതെ നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടമാതിരി ഉണ്ടാകുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ പൊടി പറഞ്ഞാൽ ഏറ്റവും വിലപിടിപ്പുള്ള പൊടിയാണ്. 2500 വരെ ഉണ്ട് ഇതിൻ്റെ ഒറിജിനൽ പൊടിക്ക്. ഇത് വലിയ ഔഷധമാണ്. യൂറിൻ ഇൻഫെക്ഷൻക്കൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണിത്. അപ്പോൾ ഔഷധ ഗുണമുള്ളതാണ്. ഇതിന് വില കൂടുതൽ പറഞ്ഞാൽ ഇത് കുറച്ച് പണിയുള്ള കാര്യമാണ്. ഇത് അരക്കാനും ഇത് അരച്ചിട്ട് ഇതിന് കട്ടുണ്ട് 7 വട്ടം ഊട്ടിക്കളയും ഒക്കെ വേണം. കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിന് കുറച്ച് വില കൂടും ഇത്. അപ്പോൾ ഇതാണ് സാധനം. ഇത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുക. ഇഷ്ടമാതിരി പറമ്പിലും ഒക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഇത്. ഇപ്പോൾ പറമ്പുകളൊന്നും അധികം ഇല്ലാത്ത കാരണം ഈ സാധനം നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ നശിച്ചു പോയിട്ടുണ്ട്. അത് കാരണം ഇപ്പം ഇതിന് നല്ല വിലയാണ്. അപ്പോൾ കൂവ ഞാൻ പറിക്കാൻ പോവുകയാണ്. പറിക്കാൻ പോകണ കാണിച്ചു തരാം. ഇതൊരു ലാറിയുടെ വീലുകൊണ്ട് ഉണ്ടാക്കിയ ഒരു അലുവാങ്ക. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ട് കുത്തിയാൽ ഇങ്ങോട്ട് പോരുന്നതുള്ളത് കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ കട. കട കണ്ടില്ലേ? കട ഇതാണ് നല്ല പൊടി ഉണ്ടാവുന്ന സംഭവം. അപ്പോൾ ഇതാ കണ്ടോളൂ. അങ്ങനെ ഇത് എല്ലാതും നമ്മൾ ഇങ്ങനെ ഉണ്ട് പറിച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഉണ്ട് കുടഞ്ഞിട്ട് ഇതാ ഇതൊരു ഒഴിഞ്ഞ സ്ഥലത്താണ് ഇത് ഉണ്ടായിരിക്കുന്നത് കേട്ടാ. കണ്ടോളി, കണ്ടോളി, കണ്ടില്ലേ? ഇതാ. കടയാണിത്, കട കട കണ്ടോളി. ഇതൊരു മുതലാണ് മക്കളെ, മുതല് മുതല് കണ്ടോളി. എന്താ അപ്പൊ നമ്മളെ കൂവ കുറച്ചിട്ട് പറിക്കൽ കഴിഞ്ഞിട്ടാ പറിച്ചതാണിത്. ഇതൊക്കെ പറിച്ച് ഇതൊക്കെ വൃത്തിയാക്കി എന്നിട്ട് ഇതൊക്കെ അരച്ച് കലക്കി ഊറ്റി പൊടി ഉണക്കി വരണം. അപ്പോഴേ പൊടിയാവുള്ളൂ. അത്രയും താമസങ്ങളാണ് ഇതിന്. മറ്റേ കൂവക്കാണെങ്കിൽ വേറെ ഒരു കുഴപ്പമില്ല. ഇടിക്കുക, കലക്കുക, ഒന്ന് ഒഴിച്ച് ഉണക്കിയാൽ മതി. ഇത് കണ്ടില്ലേ കടകളൊക്കെ? ഇതാണ് ശരിക്കും നല്ല പൊടി ഉണ്ടാവണ കടയാണിത്. അപ്പോൾ ഇങ്ങനെയാണ് കൂവ പറിച്ചെടുത്ത് പൊടിയാക്കുക. അപ്പോൾ കൂവ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. എല്ലാവരും ഇങ്ങനെ പറിച്ചെടുത്തിട്ട് അത് പൊടിയാക്കുക.
അപ്പോൾ നമ്മുടെ കൂവൊക്കെ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ വൃത്തിയാക്കി അതിൻ്റെ വേരൊക്കെ പൊട്ടിച്ച് കഴുകിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അരക്കണത് പുതിയ രീതിയിലല്ല, പഴയ രീതിയിൽ ഞാൻ അരക്കണത് കാണിച്ചു തരാം. ഇപ്പൊക്കെ മില്ലി കൊണ്ടുപോയിട്ട് പൊടിച്ച് തരും, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരക്കും, അല്ലെങ്കിൽ ഉരലിട്ട് ഇടിക്കും. പഴയ കാലത്തൊക്കെ ഒരു മരത്തിൻ്റെ ഒരു ഉരുണ്ട കോലുമ്മ മുള കൊണ്ട് ആണി ഉണ്ടാക്കിയിട്ട് അടിച്ചിട്ടായിരുന്നു ഇത് ഒരതിയിരുന്നത്. പിന്നെ ടിന്ന് കൊണ്ട് പിന്നെ അതിന് ആണി കൊണ്ട് അടിച്ചിട്ട് ടിന്നിൻ്റെ മൂടിയിൽ എന്തെങ്കിലുമൊക്കെ ആണി കൊണ്ട് അടിച്ചിട്ട് അതും ഒരതിയിട്ട് എടുത്തിരുന്നു. അതങ്ങനെ അതേപോലെ ഞാൻ ഉണ്ടാക്കിയ ഒരു സാധനമാണ് കേട്ടോ, ടിന്നിൻ്റെ മൂടി. അപ്പോൾ ഇതുമ്മ ഞാൻ നിങ്ങൾക്ക് ഒരതി കാണിച്ചു തരാമെന്ന് കരുതിയാണ്. അപ്പോൾ ഞാൻ ഒരതി കാണിച്ചു തരാൻ പോകുന്നു. ഒരു വലിയ അപ്പോൾ ഇതാ ഞാൻ നിങ്ങൾക്ക് പഴയ രീതിയിൽ ഒരതിയിട്ട് ഇതിൻ്റെയൊക്കെ കാണിച്ചു തരാൻ പോവുകയാണ് കേട്ടോ, കൂവ ഉണ്ടാക്കുന്ന രീതി. ഇനി ഇത് പൊടി ആവണമെങ്കിൽ ഇത് വെള്ളത്തിലിട്ടിട്ട് ശീലൊക്കെ കെട്ടി അതിൻ്റെ മേലെ ഇട്ടിട്ട് ഇത് 7 പ്രാവശ്യം ഊറ്റിയിട്ടൊക്കെ വേണം ഇതിൻ്റെ പൊടി എടുക്കണമെങ്കിൽ. അപ്പോൾ ഇത് നമ്മുടെ കൂവ പിയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുന്നു കേട്ടോ. കൂവ അപ്പോൾ പിയ്യാൻ തുടങ്ങുകയാണേ. അപ്പോൾ ഇതാ നമ്മുടെ കൂവപ്പൊടി റെഡി ആയിട്ടോ. വേണ്ട, അപ്പോൾ ഇനി ഊറ്റാനൊക്കെ ഉണ്ട്. കുറച്ച് കൊണ്ട് കാണിച്ചു തന്നതാണ് ഊറ്റിയിട്ട്. ഇത് എളുപ്പമുള്ളൊരു പണിയൊന്നുമല്ല, കുറച്ച് പ്രയാസമുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലേ എല്ലാ കാര്യവും നടക്കുള്ളൂ. അപ്പോൾ മില്ലിൽ നമ്മൾ പൊടിപ്പിച്ചാൽ പിഴിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ആകുമ്പോൾ നല്ല എളുപ്പമാണ് പിഴിയാൻ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നതാണ്.